നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആകെ അങ്കലാപ്പിലാണ്. ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിൽ എൽഡിഎഫ് പരാജയപ്പെടുമെന്നുള്ള രഹസ്യ പോലീസ് അന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയെ ഇപ്പോൾ വ്യാകുലപ്പെടുത്തിയിരിക്കുന്നത്. പോളിംഗ് കുറഞ്ഞതും മുഖ്യമന്ത്രിക്ക് വലിയ പരാജയ ഭീതി ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസികൾ സംസ്ഥാന സർക്കാരിന് അനുകൂലമായാണ് വിധി പറയുന്നത്. എന്നാൽ ഇവിടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള അന്വേഷണ ഏജൻസിയായ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത് LDFന് പരാജയം സംഭവിക്കുമെന്ന് തന്നെയാണ്. ഇതാണ് കഴിഞ്ഞ 2 ദിവസമായി മുഖ്യമന്ത്രി പിണറായി വിജയനിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ ആശങ്കകൾ. വോട്ടെടുപ്പ് ദിവസത്തെ മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയും അങ്കലാപ്പുമൊക്കെ ഇതിന് തെളിവാണെന്നാണ് മാധ്യമങ്ങളടക്കം പറയുന്നത്. ജനം പോളിംഗ് ബൂത്തിൽ കയറുന്നതിന് തൊട്ടു മുൻപായിരുന്നു EP ജയരാജന്റെ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച പാർട്ടിയുടെ മുഖത്തടിച്ചതുപോലെ ബോംബായി വീണത്. അത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് പാർട്ടിക്കു തന്നെ അറിയാം. സംഭവത്തിൽ EP തുണച്ചും തുണയ്ക്കാതെയും ഒക്കെ പാർട്ടിയിൽ നിന്ന് മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയെങ്കിലും മുഖ്യമന്ത്രിയുടെ പാപിയുടെ കൂടെ കൂടിയാൽ ശിവനും പാപിയാകും എന്ന പരാമർശം വലിയ ചർച്ചയായി. എല്ലാ രീതിയിലും തളർന്ന മുഖ്യമന്ത്രിയെയാണ് ഇന്നലെ ഉടനീളം മാധ്യമങ്ങളിൽ കാണാൻ സാധിച്ചത്. മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണങ്ങളിലുടനീളം അത് പ്രകടമാക്കുകയും ചെയ്തു. രാവിലെ തന്നെ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമായ EP ജയരാജനെ പരസ്യമായി കുറ്റപ്പെടുത്തിയതൊന്നും വെളിവോടെയായിരുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. പരാജയഭീതി മൂലം വിഭ്രാന്തിയിലായ മുഖ്യമന്ത്രി വോട്ടെടുപ്പിന്റെ നിർണായക മണിക്കൂറുകളിൽ തന്നെയാണ് LDF കൺവീനറെ പാപി എന്ന് വിശേഷിപ്പിച്ചതും തള്ളിപ്പറഞ്ഞതുമൊക്കെ. കടുത്ത പിണറായിസ്റ്റുകളെ പോലും അത് ഞെട്ടിച്ചു കളയുകയായിരുന്നു. മാനസികമായി തകർന്നു. തിരഞ്ഞെടുപ്പ് കൈവിട്ടു പോയി എന്ന മാനസികാവസ്ഥയിൽ നിന്നല്ലാതെ ഇത്തരമൊരു പ്രതികരണം ഉണ്ടാകില്ല. പാർട്ടിക്കും തനിക്കുമെതിരായി എത്ര കടുത്ത ആരോപണങ്ങൾ ഉയർന്നാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകുമായിരുന്ന പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം മുഖമടച്ച് വീണുപോവുകയായിരുന്നു. അത് പാർട്ടിയെ കുഴപ്പത്തിലാക്കുമെന്ന് വ്യക്തമാകുന്നു. ഈ തിരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്ന് ഒരു മാധ്യമപ്രവർത്തകന്റെ സാധാരണ ചോദ്യത്തിന് മുൻപിൽ പോലും പിണറായി വിജയൻ നിലവിട്ടു പോയ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ മാധ്യമപ്രവർത്തകന് നേരെയുണ്ടായ വിസ്ഫോടനം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ ലഭിച്ച ഒരു സീറ്റിൽ പോലും വിജയം നേടാനാവില്ലെന്ന തിരിച്ചറിവിൽ നിന്നായിരുന്നു ആ പൊട്ടിത്തെറി. വരാനിരിക്കുന്ന പരാജയം സംസ്ഥാനത്തെ ദുർഭരണത്തിന്റെ പ്രതിഫലനമാകില്ലെന്ന് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും. EP വിവാദത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിളിച്ചു ചേർക്കുമെന്ന് മുതിർന്ന നേതാക്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. EP ഇനി കമ്മ്യൂണിസ്റ്റ് തലപ്പത്ത് എത്ര നാൾ എന്ന ചോദ്യവും ശക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പരസ്യമായി തള്ളിപ്പറഞ്ഞതോടെ ജയരാജൻ മുന്നണി കൺവീനറായി ഇനി എത്ര നാൾ എന്ന ചോദ്യവും ശക്തമായി ഉയരുന്നുണ്ട്. CPM സംഘടനാ രീതി കണിശമായി പിന്തുടരുന്ന പിണറായി അതുപേക്ഷിച്ചാണ് ജയരാജനോടുള്ള അമർഷം പരസ്യമാക്കിയത്. ഒരാൾക്കെതിരെ പരാതി ഉയരുമ്പോൾ ബന്ധപ്പെട്ട കമ്മിറ്റി ചർച്ച ചെയ്ത് പാർട്ടിയുടെ അഭിപ്രായം പരസ്യമാക്കുകയാണ് രീതി. ബന്ധപ്പെട്ടയാൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യും.
ഇവിടെ പാർട്ടി തല ചർച്ച നടന്നിട്ടില്ല. പകരം പാർട്ടി കമ്മിറ്റികളിൽ പലപ്പോഴും പിണറായി പ്രകടിപ്പിക്കുന്ന ക്ഷോഭം പുറത്ത് പ്രകടിപ്പിക്കുകയും ചെയ്തു. CPM നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് BJPയുടെ പ്രലോഭനത്തിൽ EP കൊത്തിയത് ആ സമയത്ത് തന്നെ പിണറായി അറിയുകയും വിലക്കുകയും ചെയ്തതായി ഇപ്പോൾ പറയുന്നവരും പാർട്ടിയിൽ തന്നെയുണ്ട്. വോട്ടെടുപ്പിന്റെ തലേന്ന് മുന്നണിക്കാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ ഇക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ടെന്ന് പിണറായി തീരുമാനിച്ചിട്ടുണ്ടാകാം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ്. LDF തോൽക്കുമെന്ന് ഉറപ്പായതോടെ ആ പാപഭാരം ജയരാജനുമേൽ ചാർത്തി കൈകഴുകാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രിയുടേതെന്ന് അവരും കരുതുന്നു. വഴിയിൽ കൂടി പോയപ്പോൾ എന്റെ വീടാണെന്നറിഞ്ഞ് ജാവദേക്കർ വന്നു കയറിയെന്നും തിരിച്ചയച്ചെന്നുമുള്ള EPയുടെ വിശദീകരണം അണികൾക്ക് പോലും വിഴുങ്ങാൻ എളുപ്പമല്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവ് വോട്ടെടുപ്പ് ദിനം തന്നെ പാർട്ടിയെ ഇങ്ങനെ പരിഹാസ്യമാക്കിയത് എന്തുകൊണ്ടെന്നും പാർട്ടിയിൽ വലിയ ചർച്ച നടക്കുകയാണ്.